പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് ശ്രീകണ്ഠപുരം ഉൾപ്പെടെയുള്ള മലയോര പ്രദേശങ്ങളിൽ നടത്തിയത് കോടികളുടെ തട്ടിപ്പ്. മുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാനത്ത് പിരിച്ചെടുത്തതായി പരാതികളുണ്ട്. മുഖ്യ സൂത്രധാരൻ അനന്തുകൃഷ്ണ അറസ്റ്റിലായതോടെ മലയോരത്തെ പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുടെ പ്രളയമാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. പ്രധാന സ്റ്റേഷനുകളായ കുടിയാമല, മയ്യിൽ, ശ്രീകണ്ഠപുരം ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നൂറുകണക്കിന് ആളുകളാണ് പരാതിയുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ശ്രീകണ്ഠപുരം സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയവരുടെ പ്രതികരണങ്ങൾ കേട്ടുവരാം.
ഞങ്ങളിവിടെ കുറേ സ്ത്രീകൾ, ഞങ്ങൾ സ്കൂട്ടിയിൽ നിന്നുള്ള ഞങ്ങളുടെ സ്വപ്നമായിട്ട് എല്ലാവരും കൂലിപ്പണി എടുത്ത് ഉണ്ടാക്കിയ പൈസയാണ് നമ്മൾ ഈ സൊസൈറ്റി, സീഡ് സൊസൈറ്റി എന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലുള്ള ഒരു സന്നദ്ധ സംഘടനയാണെന്ന് വ്യാജേന ഞങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. എല്ലാവരും സ്കൂട്ടിക്ക് അറുപതിനായിരം രൂപ അമ്പതിനായിരം രൂപ തോതിൽ മുടക്കിയവരാണ്. അതിനോടൊപ്പം ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, അങ്ങനെ പലവിധ സാധനങ്ങൾ ഇതിലേക്ക് നൽകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പൈസ അടയ്ക്കുകയും ഞാൻ പൈസ അടച്ചത് ജൂലൈ എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിന് അറുപതിനായിരം രൂപ അടച്ച റെസീറ്റാണിത്. അതോടൊപ്പം തന്നെ ഇവർ നമുക്ക് മെമ്പർഷിപ്പ് മുന്നൂറ്റി ഇരുപത് രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ ഇവർ വിശ്വസനീയമായ രീതിയിൽ ഇവരുടെ ഓൺലൈനിലായിട്ട് പോർട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ അതിലൂടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇനി ലേറ്റ് ആവുന്ന എന്തുകൊണ്ട് എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒച്ചപ്പാടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു ലിങ്ക് ഇട്ട് തരികയും ആ ലിങ്കിൽ ഞങ്ങൾ കയറി ഞങ്ങൾ ഞങ്ങളുടെ ടോക്കൺ കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്ക് കിട്ടിയ ടോക്കൺ തൊണ്ണൂറാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് നൂറ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഞങ്ങൾക്ക് ഈ സാധനം തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പം നൂറ് വർക്കിംഗ് ഡേയ്സും കഴിഞ്ഞ് ഒരുപാട് നാളുകളായിട്ടും ഇതുവരെ ഈ അനക്കമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൊമോട്ടറും ഓരോ ഭാഗത്തും പ്രൊമോട്ടർമാരും അതിൻ്റെ സീഡിൻ്റെ ഭാഗമായിട്ട് അംഗങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം, പിന്നെ ആദ്യം പറഞ്ഞു നമ്മുടെ കണ്ണൂരുള്ള പോലീസ് മൈതാനി ഇതിനു വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളതെല്ലാം പറഞ്ഞപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചു. ആരെയൊന്നും പൈസ വിഡ്രോ ചെയ്യാനായിട്ട് ഇവർ സമ്മതിച്ചില്ല. ഞങ്ങൾ കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ വരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ അനന്തുകൃഷ്ണയാണ് ഇതിൻ്റെ ചെയർമാനായിട്ടുള്ള ആൾ. അപ്പോൾ അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു ചാനൽ വാർത്തയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ ഈ സ്ത്രീകളെല്ലാം വഞ്ചിക്കപ്പെട്ടതാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഇത് ഒരു കൂട്ടം ഈ തൊഴിലുറപ്പിന് പോകുന്നതും ടാപ്പിംഗ് തൊഴിലാളികളുമായ സാധാരണക്കാരായ കുടുംബശ്രീ പ്രവർത്തകരാണ് കൂടുതൽ ഇതിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഞങ്ങളിത് മുന്നോട്ട് വന്നിരിക്കുന്നത്.
തൊട്ടടുത്ത പഞ്ചായത്തിലെ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ സ്കൂട്ടി. അപ്പം പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു പിന്നെ ഇങ്ങനെ കിട്ടിയില്ലല്ലോണ്ട് ഇത് പിന്നെ തട്ടിപ്പൊന്നല്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ കിട്ടും എന്നുള്ളത് ഒരു വിശ്വാസം തന്നെയാണ് നമ്മൾ കൊടുക്കുകയും ചെയ്തത്.
പിന്നെ ഇന്നലെ അയാൾ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോഴാണ് പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള, അതിന് മുന്നേ ഫ്രീസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസയൊക്കെ ഫ്രീസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അപ്പോൾ നമ്മൾ വിശ്വസിച്ചു. അവർ പറഞ്ഞു എന്തായാലും നിങ്ങളെ കൈകളിലെത്തും ഈ പ്രൊമോട്ടറും അതുപോലെ പിന്നെ ഈ കോർഡിനേറ്ററും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങളെ കയ്യിൽ തന്നെ എത്തും, ഇനി ഫ്രീസ് ചെയ്താലും പിന്നെ നിങ്ങൾക്ക് സ്കൂട്ടി കിട്ടും, ഇനി നിങ്ങൾ എന്നാ കൊടുത്തത് അതിനെല്ലാം കിട്ടും തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം പിന്നെ ഇന്നലെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിപ്പം ഇനി കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ളവർക്കെല്ലാം കിട്ടിയത് കൊണ്ടാണ് നമ്മളിത് കൊടുത്തതല്ലേ, പിന്നെ നമ്മളങ്ങനെ കൊടുക്കാൻ വേണ്ടി നിൽക്കൂലായിരുന്നു. പിന്നെ സ്കൂട്ടി ലൈസൻസും കിട്ടിയല്ല, നമ്മൾ ഈ ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് കൊടുത്ത ആൾക്കാർ തന്നെ കുറേ ആൾക്കാർ പിന്നെ ഈ ലൈസൻസ് വാങ്ങിയവരും പിന്നെ എല്ലാവരും എല്ലാ വീട്ടിലും നമ്മൾ തൊട്ടടുത്ത് തൊട്ടടുത്തുള്ള വീട്ടിൽ എല്ലാവരും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ സ്കൂട്ടിക്ക് വേണ്ടി. അപ്പം നമ്മൾ വിചാരിച്ചത് കിട്ടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ കൊടുത്തത്. പിന്നെ നമ്മൾ അറിയുന്ന ആൾക്കാരുമാണ് പിന്നെ ഈ കോർഡിനേറ്ററും പിന്നെ പ്രൊമോട്ടറും അറിയുന്ന ആളാണ്, കഴിഞ്ഞ മെമ്പറുമായിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ ഇവർ പങ്കെടുപ്പിച്ചതെല്ലാം ഈ ജനപ്രതിനിധികളെ എല്ലാം കൂടി പങ്കെടുപ്പിച്ചിട്ടുള്ള ഉദ്ഘാടനം എല്ലാം നടത്തിയത് ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ്. അപ്പം നമുക്കത്ര പിന്നെ വിശ്വാസം ഇല്ലാത്തതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ വിശ്വസിച്ചു, പൈസ കൊടുത്തു, കിട്ടും തന്നെ വിചാരിച്ചു. ഇപ്പം പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായി. അപ്പം പോലീസിൽ പരാതി കൊടുത്തു.
സീഡ്സ് സൊസൈറ്റിൻ്റെ വക അമ്പത് ശതമാനം റിഡക്ഷനിൽ വനിതകൾക്ക് സ്കൂട്ടി കൊടുക്കുന്നു എന്ന സംരംഭത്തിൽ ഞങ്ങളെ ഒരു- ഒരുപാട് പെണ്ണുങ്ങൾ, ഞങ്ങൾ സഹോദരിമാർ, മരുമക്കളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത് ആൾ എൻ്റെ ബന്ധത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഇതുവരെ സ്കൂട്ടി തരുന്നില്ല. എന്താ കാരണം എന്നറിയുന്നില്ല. കാരണം ഡേറ്റ് മാറ്റി മാറ്റി പറയുകയാണ്. ഇപ്പം ഞങ്ങൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ പരാതി കൊടുക്കുന്നുണ്ട്. പിന്നെ കോടതിയിലേക്കും പോകുന്നുണ്ട്. എസ് പിൻ്റെ അടുത്തേക്കും ഞങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾ സ്കൂട്ടി കിട്ടുന്നവരെ അല്ലെങ്കിൽ ഞങ്ങൾ അടച്ച പൈസ കിട്ടുന്നവരെ ഞങ്ങളിത് മുന്നോട്ട് പോകും. ഇതിൻ്റെ മാനേജർ ഡയറക്ടറായ അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്തെന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ സീഡ്സിൻ്റെ സൊസൈറ്റിയിലെ അന്വേഷിക്കും പറഞ്ഞ് പേടിക്കണ്ട, നിങ്ങൾ ആരും പരാതി കൊടുക്കരുത്. പരാതി കൊടുത്ത അയാൾ ഇനിയും കൊ- ജയിലിൽ തന്നെ കടക്കേണ്ടി വരും. അയാൾ ജയിലിൽ നിന്ന് വന്നിട്ടാകുമ്പോൾ നിങ്ങൾക്കുള്ള പൈസ തേച്ചും സ്കൂട്ടി ആയിട്ടോ പൈസ ആയിട്ടോ തരാമെന്ന് ഉറപ്പ് പറയുന്നുണ്ട്. ഞങ്ങൾ ഏത് ഉറപ്പായി ഇത് വിശ്വസിക്കേണ്ടത്? ഞങ്ങൾക്കിത് മുന്നോ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. വേണ്ട പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഉപാധി പറഞ്ഞ് തരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഈ വിവരം അറിഞ്ഞത് ഞങ്ങൾ നടക്കുന്ന ഗ്രാ ഗ്രാമസഭയിൽ വന്നിട്ട് ഇതിൻ്റെ കോർഡിനേറ്ററായ സുവർണയും പ്രൊമോട്ടറായ ശാന്തി എന്ന് പറയുന്നവരും വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ അറുപതിനായിരം രൂപ സ്കൂട്ടി ഇരുപത് അമ്പത് ശതമാനം ഇതിൽ തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതിൽ പെട്ടുപോയത്. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചിട്ട് കുറച്ച് ആൾക്കാർക്ക് കിട്ടിയതായിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളും ഇതിൽ പെട്ടുപോയത്.
നമ്മളെ ഭാഗത്തുള്ള ഒരു പൊതുപ്രവർത്തക ശാന്ത മെമ്പർ എന്ന് പറയുന്ന അവർ അന്ന് നമ്മളോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ്. ഒരു പ്രവർത്തക എന്തായാലും പൊതുപ്രവർത്തകയാകുമ്പം ജനങ്ങൾക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് നമ്മൾ ചേർന്നത്. ഇങ്ങനെ ഒരു വിഷയമാവെന്ന് വിചാരിച്ചിട്ടില്ല. ഇതിപ്പം ഓരോ തവണയും ഇന്ന ഡേറ്റ് ഇന്ന ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് മാറ്റി മാറ്റി പോകുന്നു. നമുക്ക് വണ്ടി കിട്ടുന്നുമില്ല. നമുക്ക് പൈസ കിട്ടിയാലും മതി. പൈസയാ പൈസ നമുക്ക് കിട്ടിയാൽ മതി. നമ്മളെ ആവശ്യം കഴിയണമെന്നല്ലേ ഉള്ളൂ. പൈസ കിട്ടിയാൽ മതിയായിരുന്നു നമുക്ക്. നമ്മളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടാണ് ഉള്ളത്.
അതിൻ്റെ തുടർ നടപടികളായിട്ട് സഹകരിക്കാൻ തയ്യാറാണ്.
Sardar Patel Institute of Advanced Research and Development Studies എന്ന പേരിൽ സീഡ് സൊസൈറ്റിയെ സ്വാധീനിച്ച് വുമൺ ഓൺ വീൽസ് പ്രോഗ്രാം എന്ന പേരിൽ വനിതകൾക്ക് അൻപത് ശതമാനം വരെ സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹന വിതരണം നടത്തും എന്ന വ്യാജേനയാണ് മലയോരത്തെ ആയിരത്തിൽ പരം സ്ത്രീകൾ ഉൾപ്പെടെ വഞ്ചിതരായിരിക്കുന്നത്. അൻപതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപയാണ് മിക്കവരും സ്കൂട്ടിക്കായി അടച്ച് മാസങ്ങളായി കാത്തിരിക്കുന്നത്. ഗൃഹോപകരണങ്ങളും തയ്യൽ മെഷീനും ലാപ്ടോപ്പും ഒക്കെ നിരവധി പേരിൽ എത്തിക്കഴിഞ്ഞു. ആ വിശ്വാസമായിരുന്നു കൂടുതൽ സ്ത്രീകളും ഈ ചതിക്കുഴിയിൽ പെട്ടത്. മാസങ്ങൾക്ക് മുമ്പ് ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ രാവും പകലും ക്യൂ നിന്ന് ജനപ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിലാണ് പലരും പദ്ധതിയിൽ അംഗങ്ങളായത്. ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള മുഖ്യപ്രതി അനന്തുകൃഷ്ണ നാലു വർഷം കൊണ്ട് ഉന്നതരെ കണ്ണികളാക്കി ജനവിശ്വാസം നേടിയെടുത്തു എന്നാണ് വിലയിരുത്തൽ. സി എസ് ആർ ഫണ്ടുകൾ ലഭിക്കും എന്ന വ്യാജ പ്രചരണത്തിൽ പെട്ടുപോയവർ മലയോരത്ത് നിരവധിയാണ്. ശ്രീകണ്ഠപുരത്തും വലിയ ആഘോഷമായി ഓണക്കിറ്റും ഇവർ നൽകിയിരുന്നു. പണമടച്ച് തൊണ്ണൂറ് വർക്കിംഗ് ഡേയ്സിൽ പകുതി വിലയിൽ ഇരുചക്രവാഹനം നൽകും എന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. എന്നാൽ മാസങ്ങൾ നീണ്ടുപോയതും മുഖ്യപ്രതി ഒളിവിൽ പോയതും അറസ്റ്റിലായതും പച്ചക്കടം വാങ്ങി വാഹനത്തിനായി പണമടച്ച ശ്രീകണ്ഠപുരം ഉൾപ്പെടെ മലയോരത്തെ സാധാരണ ജനവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ ഇനി എന്തു ചെയ്യും എന്നറിയാതെ പരാതികളുമായി നട്ടം തിരിയുകയാണ്. ഇതിൽ കോർഡിനേറ്റർമാരും പ്രൊമോട്ടർമാരും ആയി നാട്ടിൽ ഇടനിലക്കാരായവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഇപ്പോൾ പരാതിക്കാർക്കിടയിൽ ശക്തമാകുകയാണ്. News desk, Sreekandapuram.